സവർക്കറുടെ പേരിലുള്ള അവാർഡ് സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ശശി തരൂരെന്ന് മന്ത്രി പി. രാജീവ്. ചില കോൺഗ്രസ് നേതാക്കൾ സവർക്കറെ മനസ്സിൽ സ്വീകരിച്ചുകൊണ്ട് കേരളത്തിൽ തുടരുന്നുണ്ടെന്നും രാജീവ് പറഞ്ഞു. ശശി തരൂരിനെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസിന് പേടിയാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും പ്രതികരിച്ചു.
അല്ല, സ്വീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. ചിലർക്കതിപ്പോൾ കുറേ പേര് അത് സ്വീകരിച്ചുകൊണ്ട്, അവാർഡ് സ്വീകരിച്ചില്ലെങ്കിലും ആ പ്രത്യയശാസ്ത്രം സ്വീകരിച്ചുകൊണ്ട് അവിടെ എം പിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ചിലർ അത് ഇപ്പം എടുത്തിട്ടില്ലെങ്കിലും മനസ്സുകൊണ്ട് അത് സ്വീകരിച്ച് കേരളത്തിൽ കോൺഗ്രസിൽ തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്.
ബി ജെ പിയുടെ പരിപാടിക്ക് പോയാലും ഇനി ബി ജെ പി നൽകുന്ന പുരസ്കാരം വാങ്ങിയാലും കുഴപ്പമില്ല. സി പി എമ്മിൻ്റെ ഒരു സെമിനാറിൽ പങ്കെടുത്താൽ നടപടിയാണ്. അതാണ് ഇന്നത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥ. പിന്നെ സവർക്കർ പുരസ്കാരം സവർക്കർ ഉയർത്തിപ്പിടിച്ച ആശയം പിന്തുണക്കുന്നതിന് നൽകുകയാണെങ്കിൽ കോൺഗ്രസ്സിലൊരു ഹൈ കോമ്പറ്റീഷൻ തന്നെ നടക്കും. അത്രക്ക് നേതാക്കന്മാരിപ്പോൾ കോൺഗ്രസിൽ നിന്നുകൊണ്ട് ആ പുരസ്കാരം വാങ്ങാൻ അർഹരാണ്.